നമ്മളിന്നൊരു സ്പെഷ്യൽ കൂവപ്പായസം ഉണ്ടാക്കാൻ പോവാണ്. സാധാരണ ഉണ്ടാക്കാറുള്ള പോലെയല്ല, കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ട് അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് 2 നേന്ത്രപ്പഴവും പിന്നെ കുറച്ച് ബദാം വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്, ഒരു 10-20 എണ്ണം ഉണ്ടാവും. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഫസ്റ്റ് അണ്ടിപ്പരിപ്പായാലും മതി ബദാമിന് പകരം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഫസ്റ്റ് ഇല്ല, ബദാമാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ബദാം ചേർക്കണമെന്ന് മാത്രം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതോട് കൂടിയിട്ട് ഒരു ചെറിയ പരിപാടിയും കൂടിയുണ്ട്. കൂവപ്പൊടി ഒരു 3-4 ടേബിൾ സ്പൂണുണ്ട്. അത് വെള്ളത്തിലൊന്ന് കുതിർത്തി ഒന്ന് കട്ടയില്ലാണ്ട് കലക്കി വെക്കാം നന്നായിട്ട്. ഇത് നമ്മുടെ അവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, ഉണ്ടാക്കുന്ന ആൾക്കാരെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ട് വേറെ മായൊന്നും ചേർത്തിട്ടുണ്ടാവില്ല, നല്ല കൂവപ്പൊടിയാണ്. ഒന്ന് കലക്കി കട്ടയില്ലാണ്ട് കലക്കി വെക്കട്ടെ. ഇതിലൊരു അര സ്പൂൺ തികച്ചില്ല, കാൽ സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റി കൊടുക്കാം നന്നായിട്ട്. അധികം മൊരിയൊന്നും വേണ്ട, ഒന്നൊന്ന് വഴണ്ട് വന്നാൽ മതി. അതാണ് മൊരിഞ്ഞാൽ ആകെ കുഴഞ്ഞു പോകും. ചിലപ്പോൾ പഴുത്ത പഴമാണ് നന്നായിട്ടേ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. നമ്മളതിന് പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്. ഗ്യാസ് സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ കൂവപ്പൊടി ഒഴിച്ചു കൊടുക്കാം. തീ സിമ്മിൽ വെച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം വേണ്ടതെന്ന് വെച്ചാൽ അത്രയ്ക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം, അത് മതി. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കുറച്ചുകൂടി വെള്ളം ചേർക്കേണ്ടി വരും, കാരണം ഇത് പെട്ടെന്ന് കുറുകി വരും. നമുക്ക് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. നമ്മൾ കുറച്ചും കൂടി മധുരം ചേർത്ത് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശർക്കര നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മധുരം തീരെ കുറവായിരുന്നു ഫസ്റ്റ് ചേർത്തതേ. അപ്പോൾ കുറച്ചും കൂടി ശർക്കര നീര് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് നന്നായി കുറുകി വരട്ടെ. ചുറുകി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ നേന്ത്രപ്പഴവും പിന്നെ ബദാമൊക്കെ ചേർക്കുള്ളൂ കേട്ടോ. നമുക്ക് ഈ പഴത്തിന്റെ കൂട്ടിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂവ പായസം റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്. ഈ പഴത്തിന്റെയും ബദാമും അത് ആ നെയ്യിൽ വഴറ്റിയോണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. കൂവ പായസമൊക്കെ എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും, എന്നാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്.